കാട്ടുകള്ളൻ എന്താണ് ആ പഹയന്റെ പേര് മറന്നുപോയി. അല്ലല്ല, കാട്ടുകള്ളൻ വീരപ്പൻ, വീരപ്പൻ മരിച്ചുപോയി. വീരപ്പൻ ജീവിച്ചിരുന്നിരുന്നു എങ്കിൽ ഇവിടെ വന്ന് വെറ്റിലയും പാക്കും വച്ച് മിസ്റ്റർ മാണിക്ക് ഗുരുത്വം നൽകിക്കൊണ്ടുള്ള സമീപനം സ്വീകരിച്ചേനെ.
നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. വിഎസിന്റെ പേരിൽ മാണി കേരളയിൽ തമ്മിലടി. മന്ത്രി റോഷിക്കെതിരെ നേതാക്കളുടെ പ്രതിഷേധം. മാണി സാറിനെ തെറി വിളിച്ച നേതാവിനോട് എന്തിന് ഐക്യം എന്ന ചോദ്യവും. വി എസ് അച്യുതാനന്ദന്റെ വേർപാടിൽ മനംനൊന്ത് പാർട്ടി പ്രവർത്തകരും പൊതുസമൂഹവും രണ്ട് ദിവസം തള്ളി നീക്കിയപ്പോൾ കേരളത്തിലെ ഇടതുമുന്നണിയുടെ ഒരു ഘടകകക്ഷിയായ മാണി കേരള കോൺഗ്രസിൽ നേതാക്കൾ തമ്മിൽ വിഎസിന്റെ പേരിൽ രൂക്ഷമായ തർക്കം നടക്കുകയായിരുന്നു എന്നാണ് കോട്ടയത്ത് നിന്നും പുറത്തുവരുന്ന വാർത്തകൾ. കേരള കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാപക നേതാവും കേരളീയരുടെ മാണി സാറുമായ കെ എം മാണിയെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഏറെക്കാലം ചീത്ത വിളിച്ചു നടന്ന നേതാവായിരുന്നു വി എസ് എന്നും അങ്ങനെയുള്ള വി എസിന്റെ വേർപാടിലും വിലാപയാത്രയിലും മാണി കേരള കോൺഗ്രസ് എന്തിന് പങ്കെടുക്കണം എന്നുള്ള ചോദ്യങ്ങളാണ് തർക്കത്തിന് വഴിയൊരുക്കിയത്. വി എസ് അച്യുതാനന്ദന്റെ മരണവാർത്ത പുറത്തു വന്നപ്പോൾ ആദ്യം എത്തിയത് മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. അദ്ദേഹത്തോടൊപ്പം മൃതദേഹം സൂക്ഷിച്ച ആശുപത്രിയിലേക്ക് എത്തിയത് ജലസേചന വകുപ്പ് മന്ത്രി മാണി കേരള കോൺഗ്രസിന്റെ നേതാവുമായ റോഷി അഗസ്റ്റിനും. മരണവാർത്ത കേട്ടപാടെ ഓടിയെത്താൻ വി എസ് മാണി കേരള കോൺഗ്രസിനോട് എന്ത് താല്പര്യമാണ് കാണിച്ചിരുന്നത് എന്ന ചോദ്യവും നേതാക്കൾ ഉന്നയിച്ചു. ഇതോടുകൂടി മന്ത്രിയായ റോഷി അഗസ്റ്റിനെ തള്ളിപ്പറയുന്ന നിലപാടിലേക്ക് മാണി കേരള കോൺഗ്രസ് ചെയർമാനും കെ എം മാണിയുടെ മകനുമായ ജോസ് കെ മാണിയും തയ്യാറായിരിക്കുന്നു. ഈ വിഷയത്തിന്റെ പേരിൽ മാണി കേരള കോൺഗ്രസ് വലിയ പ്രതിസന്ധി നേരിടുകയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ കേരളത്തിൽ ഉമ്മൻചാണ്ടി നയിച്ച യു ഡി എഫ് ഭരണമായിരുന്നു. ഈ സർക്കാരിൽ ധനകാര്യമന്ത്രിയായിരുന്നത് കെ എം മാണിയും. സംസ്ഥാനത്ത് ബാർ അനുവദിച്ചതിലും പുതുക്കൽ നടത്തിയതിന്റെയും ഭാഗമായി അൻപത് കോടി രൂപയിലധികം അഴിമതി നടത്തി എന്ന വാർത്ത അന്ന് മാധ്യമങ്ങൾ പുറത്തുവിട്ടപ്പോൾ ഇതിനെതിരെ ആയുധമെടുത്ത് പോരാടിയത് വി എസ് അച്യുതാനന്ദനായിരുന്നു. കെ എം മാണിയെ കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി വീരൻ എന്നാണ് അച്യുതാനന്ദൻ വ്യാപകമായി പ്രസംഗിച്ച് നടന്നത്. ഇത് മാത്രമല്ല, രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ കേരളത്തിലെ എല്ലായിടത്തും ഇടതുമുന്നണിയുടെ പ്രചാരകനായി വി എസ് ഉണ്ടായിരുന്നു. തന്റെ പ്രസംഗങ്ങളിലെല്ലാം സോളാർ വിഷയം പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെയും ബാർകോഴ വിഷയത്തിന്റെ പേരിൽ കെ എം മാണിയെയും ചീത്ത വിളിച്ച് പ്രസംഗിക്കുകയാണ് വി എസ് ചെയ്തത്. ഇതിൽ ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ വി എസ് ആക്രമിച്ചത് കെ എം മാണിയായിരുന്നു. കാട്ടുകള്ളനായിരുന്ന വീരപ്പൻ ജീവിച്ചിരുന്നു എങ്കിൽ കെ എം മാണിയുടെ മുമ്പിലെത്തി ദക്ഷിണ വെച്ച് നമസ്കരിക്കുമായിരുന്നു എന്ന് വി എസ് നീട്ടിയും കുറുക്കിയും പ്രസംഗിച്ചപ്പോൾ ആവേശം കൊണ്ട ഇടതുമുന്നണി പ്രവർത്തകർ കൈയടിച്ച് തുള്ളിച്ചാടുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഈ വിഷയം മാത്രമല്ല ആ സമയത്ത് കേരളത്തിൽ ചർച്ചയായി നിന്നിരുന്നത്. ധനകാര്യമന്ത്രിയായിരുന്ന മാണിയെ ബജറ്റ് അവതരിപ്പിക്കാൻ അനുവദിക്കില്ലെന്നും ബാർക്കോഴ വിഷയത്തിൽ മാണി മന്ത്രിപദം രാജിവെക്കണം എന്നുമായിരുന്നു ഇടതുമുന്നണിയുടെ ആവശ്യം. നിയമസഭ ചേർന്നപ്പോൾ സഭയിലെത്തിയ കെ എം മാണിയെ തടയുന്നതിന് ഇടത് എം എൽ എമാർ നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്ക് പറ്റിയ സംഭവവും ഉണ്ടായിരുന്നു. അന്ന് എം എൽ എമാർ ചുറ്റും കൂടി നിന്നുകൊണ്ട് കെ എം മാണിയെ സംരക്ഷിച്ച ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഇതെല്ലാം ഓർമ്മയിൽ സൂക്ഷിക്കുന്ന മാണി കേരള കോൺഗ്രസിന്റെ പ്രവർത്തകരാണ് വി എസിനോട് മന്ത്രി റോഷി അഗസ്റ്റിൻ കടപ്പാട് പ്രകടിപ്പിച്ചതിൽ വിമർശനം ഉണ്ടായിരിക്കുന്നത്. മലയോര മേഖലയിലും മധ്യ കേരളത്തിലും വലിയ ജനസ്വാധീനമുള്ള ഒരു പാർട്ടിയായി മാണി കേരള കോൺഗ്രസ് നിലനിൽക്കുകയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തവണ ബജറ്റ് അവതരിപ്പിച്ച ആളായിരുന്നു കെ എം മാണി. കേരളത്തിലെ റബ്ബർ കർഷകർ അടക്കമുള്ള കർഷക സമൂഹത്തിന്റെ പാർട്ടി എന്ന രീതിയിലാണ് മാണി കേരള കോൺഗ്രസിനെ നിലനിർത്തിയതും വളർത്തിയെടുത്തതും. ഓരോ തവണ നിയമസഭയിൽ അവതരിപ്പിക്കുന്ന ധനകാര്യ ബജറ്റിലും റബ്ബർ കർഷകരുടെയും മറ്റ് കൃഷികൾ ചെയ്യുന്ന കർഷക ജനതയുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കെ എം മാണി വലിയ ശ്രദ്ധ കാണിച്ചിരുന്നു. അധ്വാനവർഗ സിദ്ധാന്തം എന്ന പുതിയൊരു ആശയം പോലും ആ കാലത്ത് മാണി അവതരിപ്പിക്കുകയുണ്ടായി. വളരെ വിദഗ്ധമായി ധനകാര്യ ഇടപാടുകളെ കൈകാര്യം ചെയ്യുവാനും പല അവസരങ്ങളിലും മിച്ച ബജറ്റ് അവതരിപ്പിക്കുവാനും കഴിഞ്ഞിട്ടുള്ളത് കെ എം മാണിക്ക് മാത്രമായിരുന്നു. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും മുതിർന്ന ഒരുപറ്റം നേതാക്കൾ രാജിവെച്ചുകൊണ്ട് കേരള കോൺഗ്രസ് എന്ന പാർട്ടി രൂപീകരിക്കാൻ തയ്യാറായപ്പോൾ അതിന് നേതൃത്വം കൊടുത്തത് സാക്ഷാൽ കെ എം മാണി തന്നെയായിരുന്നു. സ്ഥാപക നേതാവ് കെ എം ജോർജ് ആയിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ മരണശേഷം പാർട്ടിയെ കയ്യിലൊതുക്കിയത് മാണി സാറായിരുന്നു. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ കാലത്തെയും കേന്ദ്ര ബിന്ദുവായി ജനങ്ങൾ കണ്ടിരുന്നത് കെ എം മാണിയെ തന്നെയായിരുന്നു. ഇത്തരത്തിൽ കേരളീയ സമൂഹത്തിൽ ആദരണീയനായ കെ എം മാണിയുടെ കഴിവുകളെയെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് കള്ളനും കൊള്ളക്കാരനും അഴിമതിക്കാരനുമൊക്കെയായി ചിത്രീകരിച്ചുകൊണ്ട് കേരളത്തിൽ മുഴുവൻ പ്രസംഗിച്ചു നടന്ന ആളായിരുന്നു വി എസ് അച്യുതാനന്ദൻ. വളരെ മോശം ഭാഷയിൽ അധിക്ഷേപ പ്രയോഗങ്ങൾ നടത്തിയാണ് വി എസ് മാണി സാറിനെതിരെ പ്രസംഗിച്ചിരുന്നത്. രാഷ്ട്രീയ മര്യാദകൾ പോലും ലംഘിച്ചുകൊണ്ടാണ് മുന്നിലിരിക്കുന്ന സഖാക്കളുടെ കയ്യടി കിട്ടാൻ വി എസ് പദപ്രയോഗങ്ങൾ നടത്തിയിരുന്നത് എന്നതും ഒരു സത്യം തന്നെയാണ്. ഇതിന്റെ ആവർത്തനങ്ങൾ പലപ്പോഴും ദൃശ്യമാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുമുണ്ട്. കേരളം ഇപ്പോഴും ആദരവോടെ ഓർമ്മിക്കുന്ന കർഷക ജനതയുടെ പിതാവ് എന്ന് പറയപ്പെടുന്ന കെ എം മാണിയെ അധിക്ഷേപിച്ച വി എസിന്റെ വേർപാടിൽ പരിധികളെല്ലാം വിട്ട് ഒപ്പം നിൽക്കുവാനും ദുഃഖത്തിൽ പങ്കുചേരുവാനും മന്ത്രി റോഷി അഗസ്റ്റിൻ മുന്നോട്ട് വന്നതാണ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കളിൽ പ്രതിഷേധം ഉണ്ടാക്കിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നടന്ന വി എസിന്റെ പൊതുദർശനത്തിലും അവിടെ നിന്ന് ആലപ്പുഴ വരെയുള്ള വിലാപയാത്രയിലും ഒരു ഘട്ടത്തിൽ പോലും മാണി കേരള കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യം ഉണ്ടായില്ല എന്നതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഏതായാലും വി എസിന്റെ വേർപാടും തുടർന്നുള്ള പരിപാടികളും മാണി കേരള കോൺഗ്രസിനകത്ത് വലിയൊരു പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിലവിലുള്ള പിണറായി വിജയൻ നയിക്കുന്ന ഇടതുപക്ഷ സർക്കാരും മുന്നണിയെ നയിക്കുന്ന സി പി എം നേതാക്കളും കാര്യമായ ഒരു പരിഗണനയും നൽകാത്ത അവസ്ഥയിലാണ് മാണി കേരള കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ഇടതുമുന്നണിയിൽ പാർട്ടി തുടരുന്നതിൽ തന്നെ നേതാക്കൾക്കിടയിൽ കുറെ നാളുകളായി ഭിന്നതയുണ്ട്. പാർട്ടി ചെയർമാനായ ജോസ് കെ മാണി മാത്രമാണ് ഇടതുമുന്നണിയിൽ തുടരുന്നതിന് ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. ഇടതുമുന്നണിയിൽ തുടർന്നാൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഘടകകക്ഷി എന്ന നിലയിൽ വലിയ തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് മുതിർന്ന നേതാക്കൾ ഉയർത്തുന്നുണ്ട്. ഇതെല്ലാം ഉരുണ്ടുകൂടി പെട്ടെന്നുള്ള പ്രശ്ന പരിഹാരത്തിന് സാധ്യതയില്ലാത്ത വിധത്തിൽ മാണി കേരള കോൺഗ്രസ് എത്തി നിൽക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. നന്ദി, നമസ്കാരം.